പുതിയ വീഡിയോ അപ്ഡേറ്റ്സുകൾക്ക് A2Z Trick channel subscribe ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് RPF exam എഴുതുന്ന ഉദ്യോഗാർത്ഥി, RPF SI exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷനാണ്. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണം RPF exam, RPF SI exam 5/1/2019 മുതൽ അതുപോലെ 10/1/2019 വരെയുള്ള 5-നും ജനുവരി 5-നും 10-നും വരെ 10 വരെയുള്ള എക്സാമുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോൺസ്റ്റബിൾ അല്ല, SI എക്സാമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ ഡേറ്റും സമയമൊക്കെ നിങ്ങൾക്ക് SMS ആയും അതുപോലെ മെയിലായിട്ടും അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാ വിവരങ്ങളും നിങ്ങൾ ഇതുപോലെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have nice day.